ഈ ഫർവാന് സ്മൃതിയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റി എന്തുവാ?
അങ്ങനെയൊക്കെ.
ഒരു പേടിയില്ലാതെ സംസാരിക്കും എവിടോ.
ആരെയും പേടിയില്ലാതെ.
അങ്ങനത്തെ പേടിച്ചാൽ എന്നെ പേടിച്ചാ പേടിച്ച, അല്ലാതെ വേറെ ആരാ ഒരു പേടിയൊന്നുമില്ല.
പിന്നെ പേടി.
അപ്പൊ നിങ്ങൾ റിലേഷൻ ആയതിനു ശേഷമാണോ smrithy വീഡിയോസ് ഇട്ട് തുടങ്ങിയത്, അതോ അതിന് മുന്നേ വീഡിയോസ് ചെയ്യുമായിരുന്നോ?
ഞാൻ ഫസ്റ്റ് ടിക്ടോക്കിൽ വീഡിയോ ഇടുമായിരുന്നു.
മുമ്പ്
ടിക്ടോക്ക് ഉള്ള ടൈമിൽ ടിക്ടോക്കിൽ ഞാൻ നല്ല കൂതറ വീഡിയോസൊക്കെ ഇടുമായിരുന്നു. I മീൻ, ഞാൻ മോളിൻ്റെ നടുക്ക് പോയി കിടന്നിട്ടുണ്ട്.
നല്ല
ഈ വല്ലവരെയും വീട്ടിൽ നിന്ന് എന്തെങ്കിലും പറിക്കാന്നൊക്കെ പറഞ്ഞ് മതിലിൽ കയറിയിട്ട് അവരെ ഇത് മാങ്ങ തേങ്ങ ഒക്കെ, തേങ്ങ ഒന്നും പറിച്ചിട്ടില്ല, അല്ല പറിക്കാൻ പറ്റണ സാധനങ്ങൾ അങ്ങനെ.
ഉം.
പിന്നെ എൻ്റെ അങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ ആ ടൈം ക്ലിക്ക് ആക്കിയിട്ടുണ്ട്.
ഉം.
അരവണ കഴിക്കുന്നത് ഇങ്ങനെ മറ്റേ ചൈനക്കാരിങ്ങനെ ഹാ he show എന്ന് പറഞ്ഞിട്ട് കഴിക്കൂലേ, അങ്ങനത്തെ അതുപോലത്തെയൊക്കെ വീഡിയോ ചെയ്തിട്ട് ആ ഒരു ടൈം ക്ലിക്ക് ആയിട്ടുണ്ട്. പിന്നെ മൂക്കിൽ പഞ്ഞി വെച്ച് കിടക്കണം, അങ്ങനെ എന്തൊക്കെയോ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഉം. എന്തെങ്കിലുമൊക്കെ ചെയ്ത് കേറും.
ആ ടിക്ടോക്കിൽ കയറി. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ നല്ല ഡീസൻറ്റ് ഫോട്ടോസും വീഡിയോസും മാത്രമേ ഇടുള്ളായിരുന്നു.
ഉം.
അപ്പോഴത്തേക്കും ടിക്ടോക്ക് അങ്ങ് ബാനായി പോയ സമയത്ത് ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരെയും പോലെ ഞാനും പാട്ടിന് ഡാൻസ് അങ്ങനെയൊക്കെ നമ്മൾ ലിറിക്സ് പാടിയൊക്കെ വീഡിയോ അങ്ങനെയൊക്കെ ഇടുമായിരുന്നു.
തുടങ്ങിയ
പക്ഷെ പിന്നെ ഒരു വീഡിയോ അങ്ങ് എങ്ങനെയോ ക്ലിക്കായി, എങ്ങനെയോ അത് കയറിയപ്പം പിന്നെ ആ റീച്ച് പോണ്ടാന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ കൂതറ സ്വഭാവം അങ്ങ് വെളിയിലെടുത്ത്.
നല്ല
ഓൾമോസ്റ്റ് എല്ലാരും പറയുന്നത് smrithy തീട്ട വീഡിയോസ് ഇടുന്നു എന്നാണ്.
ഇടയിൽ അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പൊ കുറച്ചില്ല അല്ലേ, കുറച്ചായിട്ട്.
ഇപ്പൊ കുറച്ചായിട്ടില്ല.
കുറച്ചായിട്ടില്ലാതൊന്നുമല്ല, എപ്പോഴും ഒരേ കണ്ടന്റ് ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നിർത്തിക്കൂടെ എന്ന് ചോദിച്ചോണ്ടൊന്നുമല്ല.
അതെ, മാറ്റി പിടിക്കാൻ
ഇവൻ പറഞ്ഞ് ബേബിയൊക്കെ ആയില്ലേ, അപ്പം നമ്മൾ കുറച്ച് ഡീസൻ്റ് ആവണോന്ന് പറഞ്ഞു.
കുറച്ച് ഡീസൻ്റ് ആണ്.
അല്ലാതെ അല്ലെങ്കിൽ ഇഷ്ടം പോലെ തീട്ട കഥ എൻ്റെ ഉണ്ട്.
ഇനിയും ആരാ ഇഷ്ടം?
എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാല്ലേ.
ആ പിന്നെ
ഇപ്പൊ മനസ്സിലുള്ള ഒരു തീട്ട കഥ എന്തുവാ?
തീട്ട കഥ എന്ന് ഒരിക്കൽ അത് എൻ്റെ ക്ലാസ്സിലെ ടീച്ചർ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി എൻ്റെ ഈ തീട്ട കഥ കാരണം. അത് സ്കൂളിലല്ല, കുറച്ചും കൂടെ ഏവിയേഷന് പഠിക്കണ സമയത്ത്
സ്കൂളിൽ ഉണ്ട്.
ആ.
പ്രൊഫഷണൽ കോഴ്സാണ്. അപ്പം നമുക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കും, ഇംഗ്ലീഷ് പ്രൊണൗൺസേഷൻ പഠിപ്പിക്കും.
ഉം.
അപ്പം ആറ് വി ബ് ഇങ്ങനെയൊക്കെ ഓരോ അക്ഷരം ഇങ്ങനെ പ്രൊണൗൺസ് ചെയ്യാൻ പഠിപ്പിക്കും. അപ്പോൾ ടീച്ചർ അവിടെ നിന്ന് സീരിയസ് ആയിട്ട് നിങ്ങൾ വീന ബ ബ എന്ന് പറയണം. അപ്പം ഞാൻ അടുത്തിരുന്ന കൊച്ചിൻ്റെ അടുത്ത് വളി എന്ന് പറഞ്ഞിട്ട് ഞാനൊക്കെ ചിരിക്കാൻ തുടങ്ങി.
വളി.
വളി എന്ന് പറഞ്ഞ് ചിരിച്ചിട്ട് എനിക്ക് ചിരി നിർത്താൻ പറ്റണില്ല. അപ്പോൾ ക്ലാസ്സിലും കൂടെ അല്ലേ, എനിക്ക് ചിരി നിർത്താൻ പറ്റുന്ന ഞാൻ കക്കക്കാന്ന് ചിരിച്ച് ടീച്ചർ പറഞ്ഞു ഇത്രയും ചിരിക്കുന്ന കോമഡി smrithy എൻ്റെ അടുത്ത് കൂടെ ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം എനിക്ക് ടീച്ചറിൻ്റെ അടുത്ത് ടീച്ചർ ഞാൻ വളി എന്നാണ് പറഞ്ഞ് പറയാൻ പറ്റൂലല്ലോ. ഇപ്പം ടീച്ചറെ കാര്യം മനസ്സിലായല്ലോ, അതായിരുന്നു സംഭവം. അപ്പം ടീച്ചർ പറഞ്ഞു ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് ടീച്ചർ ചോക്കാട വെച്ചിട്ട് ക്ലാസ്സിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി അങ്ങ് പോയി. ഞാൻ ഷോ ഇനിയിപ്പോൾ ടീച്ചറിന്റെ നാളെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും, അവരുടെ അടുത്ത് എങ്ങനെ പറയും ഇതാണ് എൻ്റെ കോമഡി എന്ന്.
അയ്യോ.
അങ്ങനെയൊക്കെ പെട്ട അവസ്ഥയൊക്കെ ഉണ്ട്. പിന്നെ ഈ എല്ലാവരും ഈ പാട്ട് മാറ്റി പാടുമല്ലോ, പക്ഷെ അതിനെന്തോന്ന് പറയണേ, നമ്മൾ പാരഡി പാട്ട്, എൻ്റെ എല്ലാ പാരഡി പാട്ടിലും ഒരു തീട്ടം കാണും.
ഉം. ആ ആ.
ഏത് പാട്ട്, ഏത് പാട്ട് പേരടിയിലോട്ട് പോയാലും അതിൽ ഞാൻ തീട്ടം ചേർക്കും.
അല്ല, അഭിമാനത്തിൽ പറയുന്നു.
ഒരു പാരഡി, നല്ല അഭിമാനമുള്ള ഒരു പാരഡി.
ആലുവ പുഴയുടെ തീരത്ത് ആദ്യമായി തൂറാൻ പോയ തെന്നി തെന്നി തേടി വന്നൊരു മാർഗഴിക്കാറ്റ്.
യാ റബ്ബേ. മതി മതി മതി.
ഇതൊക്കെ കേൾക്കുമ്പോ ഫർവാന് ശരിക്കും എന്താ തോന്നുന്നത് വീഡിയോസ് ഒക്കെ കാണുമ്പോ?
ആര് അങ്ങനെ ബാഡൊന്നും അടിക്കുന്നില്ല എനിക്ക്.
ഇവനെ അറിയണ ക്ലോസ് ഫ്രണ്ട്സിനറിയാം ഇവൻ അതാണെന്ന്. അവൻ പറയും സ്മൃതിക്ക്
അമ്മ ഇപ്പൊ നോർമൽ, ഞാൻ നോർമൽ പറയുന്ന വേർഡല്ലാണ് ഇപ്പൊ നമ്മ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചങ്ങായിമാര്
അവൻ പറയും സ്മൃതിക്ക് പറ്റിയ ചെക്കനാണ് നീന്ന് പറയും. പക്ഷെ ഇവനിങ്ങനെ പബ്ലിക്കിൽ വന്നിരുന്ന് അങ്ങനെ പറയൂല.
പറയില്ല.
പറയുന്ന. അല്ലാതെ അമ്മ ഇപ്പൊ നിനക്കെന്നെ അറിയാം നമ്മളാ ഒരു ചങ്ങായിമാട് വെച്ചാ
എനിക്ക് ആദ്യമൊക്കെ ഇങ്ങനെ ഒരു നാണക്കേടുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ അതിൽ പോയല്ലോ, മാനം പോയില്ലേ.
അല്ല.
പിന്നെ ഇനി എന്തോ പിടിച്ചിട്ടെന്ത് കാര്യം, പറഞ്ഞു കഴിഞ്ഞ്.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ,
കൊറേ സ്റ്റാൻഡേർഡ് പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല.
കാര്യമൊന്നുമില്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.